വടക്കാഞ്ചേരിയിൽ എൽ ഡി എഫിൽ പൊട്ടിത്തെറി. ഇടതുമുന്നണിക്കെതിരെ പരസ്യ വിമർശനവുമായി എ ഐ വൈ എഫ് യുവ നേതാവ്. സി പി ഐ വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച ശില്പശാലയിലാണ് എ ഐ വൈ എഫ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായ കെ എം മഹേഷ് മുന്നണിക്കെതിരെ തുറന്നടിച്ചത്. നവകേരള സദസ്സ് സമ്പൂർണ്ണ പരാജയമാണെന്ന് കുറ്റപ്പെടുത്തിയ മഹേഷ് രണ്ടാം ഇടതുമുന്നണി സർക്കാർ സാധാരണക്കാരായ ജനങ്ങളിൽ നിന്ന് അകന്നുവെന്നും കുറ്റപ്പെടുത്തി. എൽ ഡി എഫിലുണ്ടായ തളർച്ച ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുതൽക്കൂട്ടാക്കി. സംസ്ഥാനത്തെ ബി ജെ പിയുടെ മുന്നേറ്റത്തെയും അതീവ ഗൗരവത്തോടെ കാണേണ്ടതുണ്ടെന്നും ഇതിനെതിരെയെല്ലാം മുന്നണി പുലർത്തുന്ന നിസ്സംഗത പരിശോധിക്കേണ്ടതുണ്ടെന്നും മഹേഷ് പറഞ്ഞു. ശില്പശാലയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തന്നെ ഇത്രയും സീറ്റ് കിട്ടി. നമ്മുടെ നേതാക്കന്മാർ ഇപ്പോഴും എ സി വണ്ടിയിലാ. അതിന്നൊക്കെ താഴെ ഇറങ്ങി വരണം. പെൻഷൻ കൃത്യമായി കൊടുക്കുക. നമുക്കറിയാം, ഒരു കോടി പത്ത് ലക്ഷം രൂപയുടെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ സാധാരണക്കാരന് ആയിരത്തി അറുന്നൂറ് രൂപ ഏഴ് മാസത്തെ കുടിശ്ശിക. അതൊക്കെ തുറന്നു പറയണ്ടേ കമ്മ്യൂണിസ്റ്റുകാര്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടാം പിണറായി സർക്കാർ തികച്ചും പരാജയമായതിനാണ് എനിക്ക് സമ്മതിക്കേണ്ടി വരും. അത് തന്നെയാണ് കൃത്യമായി ജനങ്ങൾ വോട്ട് ചെയ്തത്. തൃശ്ശൂർ സീറ്റ് അത് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മളൊക്കെ വളരെ ആവേശത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി തൃശ്ശൂർ സീറ്റ് ആദ്യം ജയിക്കുമെന്ന് പറഞ്ഞ സീറ്റാ V S Sunilkumar. B J P രണ്ടു വർഷങ്ങൾക്ക് മുന്നേ അവിടെ പണി തുടങ്ങി. അതിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് കുറ്റം പറയേണ്ടി വരും അല്ലെ? കരുവന്നൂര് സാധാരണക്കാരുടെ പാർട്ടിയുടെ ആ കരുവന്നൂർ ബാങ്ക് തകർന്നത് മുതൽ ഈ കേരളത്തിലെ ഒന്നാമത്തെ ചർച്ച ചെയ്ത് കരുവന്നൂർ വിഷയ. അവിടെ ബി ജെ പി അല്ലെ, അവിടെയാണ് ബി ജെ പി അടിച്ചു കയറിയത്. എല്ലാ ജനങ്ങളുടെ വോട്ടും, സാധാരണക്കാരുടെ വോട്ട്, ഈഴവരുടെ വോട്ട്, ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ വോട്ട്, എല്ലാ മതവിഭാഗങ്ങളുടെ വോട്ടും ബി ജെ പി സർക്കാർ അവിടെ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ പിടിച്ചെടുക്കുകയായിരുന്നു. എല്ലാ മണ്ഡലങ്ങളും നമ്മുടെ ഒന്നാം മറ്റേ പിറകോട്ട് പോയി. അതിനെതിരെ ഇനി വീണ്ടും നമ്മൾ പരിശോധിക്കുക, പാർട്ടി ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുക. ഞാൻ മറ്റ് വാക്കുകളിലേക്ക് കടക്കുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം.